പേര് കിംബോയി അശോക് പോപ്പിൻസ്.
കിംബോയ് അശോക് പോപ്പിൻസ്. ഇതിന്റെ പേരുടെ ഇത് ഇതിന്റെ ബാക്കി പറ.
സ്ഥലം കേരള.
മലയാളം പറഞ്ഞപ്പോഴേ മനസ്സിലായി കേരളത്തിലാണ്. കേരളത്തിലെവിടെ?
ജോലി ഇല്ല. മുമ്പ് ജോലി ഉണ്ടായിരുന്നു.
ജോലി എങ്ങനെ കാണും? ഒരു സ്ഥലത്ത് എങ്ങനെ ജോലി കീർത്തിമാർ ഊളത്തരമൊക്കെ കാണിച്ചോണ്ടിരുന്ന പറഞ്ഞു വിട്ടതായിരിക്കും. ജോലി എന്ന് പറഞ്ഞു വിട്ട് ഈ പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും കേരളത്തിൽ നിന്ന് തന്നെ ഓട്ടിക്കും.
അറിയാവുന്ന ഭാഷകൾ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്. 8 വർഷം ദുബായ്.
ചേട്ടാ ഭയങ്കര.
Thailand, Indonesia travel.
എന്തിനാണെന്തോ അവിടെ പോയത്? തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും ചാക്കക്കെട്ടിനി ആരെങ്കിലും കൊണ്ടുപോയതാണ്? ഡേയ്, ഒന്നിന് നിനക്ക് നിന്റെ ഡീറ്റെയിൽസ് വീട്ടിലെങ്ങാനും ഇരുന്ന് ചെയ്യാം. നീ എന്തിനാണ് ഈ പറമ്പിലൊക്കെ പോയിരിക്കുന്നത്? എന്ത് വേറെന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി പോയതാണോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. കിംബോയി എന്തായാലും കൊള്ളാം. കിംബോയി, ഉഫ്, ജോലി എങ്ങനെ കിട്ടും? ജോലി എങ്ങനെ പോവാതിരിക്കും? എന്തായാലും കിംബോയി ഓൾ the best.